Budget Friendly ആയുള്ള ലക്ഷറി റൂമുകൾ ഇനി കോതമംഗലത്തും. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ അതിമനോഹരമായ എസി റൂമുകൾ, മികച്ച കസ്റ്റമർ സർവീസ്, ആധുനിക സൗകര്യങ്ങൾ എന്നിവയോടെ എആർ സ്യൂട്ട്സ് കോതമംഗലത്തിന്റെ ഹൃദയഭാഗമായ കോഴിപ്പള്ളി മുനിസിപ്പൽ പാർക്കിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിശ്രമത്തിനും സുഖകരമായ താമസത്തിനും വേണ്ടി സ്റ്റൈലിഷായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന എന്നാൽ ബജറ്റ് ഫ്രണ്ട്ലിയായ ലക്ഷറി റൂമുകളാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിൽ എആർ സ്യൂട്ട്സിലേക്ക് പോന്നോളൂ. ഹൈറേഞ്ചിന്റെ കവാടമായ കോതമംഗലത്തിന്റെ മണ്ണിൽ എആർ സ്യൂട്ട്സ് മിഴി തുറന്നിരിക്കുന്നു. ആലുവ മൂന്നാർ റോഡിൽ കോതമംഗലം കോഴിപ്പള്ളി മുനിസിപ്പൽ പാർക്കിന് സമീപമാണ് എആർ സ്യൂട്ട്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ജാബിർ ബാഖവി പ്രാർത്ഥനകളോടെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق.
എആർ സ്യൂട്ട്സിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
അനുദിനം വികസിച്ചു വരുന്ന ഒരു മേഖലയാണ് ഈ കോഴിപ്പള്ളിയും അതിന് സമീപ പ്രദേശങ്ങളും. അപ്പോൾ അത്തരം സാധ്യതകളെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിശാലമായ സൗകര്യത്തോടു കൂടി ദേശീയപാതയും അതോടൊപ്പം തന്നെ ആലുവ മൂന്നാർ റോഡിൻ്റെ ബൈപ്പാസ് ഉൾപ്പെടെ കടന്നു പോകുന്ന പ്രദേശത്തോട് ചേർന്നാണ് വളരെ സൗകര്യപ്രദമായ നിലയിൽ മുറികൾ ഒരുക്കിക്കൊണ്ട് ഈ ഒരു സംരംഭം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രവാസികളായ രണ്ട് സുഹൃത്തുക്കളാണ് ഇവർ. ഒട്ടേറെ വർഷക്കാലം വിദേശത്തായിരുന്നു. തിരികെ നാട്ടിൽ വന്നതിന് ശേഷം ഒരു സ്വയം തൊഴിൽ എന്നുള്ള നിലയിൽ തന്നെയാണ് ഇങ്ങനെ ഇവിടെ ഒരു സംരംഭം പടുത്തുയർത്തിയത്. ഇതിൻ്റെ ആദ്യഘട്ടം മുതൽ ഒരുപാട് പ്രതിസന്ധികൾ ഇവർ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതെല്ലാം നേരിട്ടറിയാവുന്ന ഒരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ അത്തരം പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ മനോഹരമായ, അല്പം കാലതാമസം വന്നുവെങ്കിൽ കൂടിയും വളരെ മനോഹരമായി ഇന്ന് എആർ സ്യൂട്ട്സ് എന്ന പേരിൽ ഒരു വിശാലമായ സൗകര്യത്തോടു കൂടി ഇതിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. അപ്പോൾ നല്ല നിലയിൽ ഈ സംരംഭത്തിന് തുടർന്നും നാടിൻ്റെ ആകെ പിന്തുണയും സഹകരണവും എല്ലാവരും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് മനോഹരമായ എസി റൂമുകൾ ഇവിടെയുണ്ട്. ഫാമിലി സ്യൂട്ട് റൂമും അവൈലബിൾ ആണ്. കൂടാതെ പല കാറ്റഗറികളിലുമുള്ള റൂമുകൾ ഡെയിലി റെന്റിൽ എആർ സ്യൂട്ട്സിൽ നിങ്ങൾക്ക് ലഭിക്കും. സ്റ്റൈലിഷായി ഫർണിഷ് ചെയ്ത് അതിഥികളെ കാത്തിരിക്കുന്ന ഓരോ മുറികളിലും ബാൽക്കണിയും എന്റർടൈൻമെന്റിനായി ടിവിയും വൈഫൈ സൗകര്യവും എആർ സ്യൂട്ട്സ് ഒരുക്കിയിരിക്കുന്നു. മികച്ച കസ്റ്റമർ സർവീസും ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാകും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന റൂം സർവീസും റിസപ്ഷനും എആർ സ്യൂട്ട്സിന്റെ പ്രത്യേകതയാണ്. കൂടാതെ വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗും അണ്ടർഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങുന്ന ലിഫ്റ്റ് സൗകര്യവുമുണ്ട്. കോതമംഗലം നിവാസികളായ റഫ്സൽ പൈനായിൽ, അഫ്സൽ കല്ലറക്കുടിയിൽ എന്നിവരുടെ സംയുക്ത സംരംഭമാണ് എആർ സ്യൂട്ട്സ്.
ഞങ്ങളുടെ വളരെ കാലത്തെ ആഗ്രഹമായിരുന്ന ഒരു സംരംഭമാണ് ഇന്ന് സഫലമായിരിക്കുന്നത്. എആർ സ്യൂട്ട്സ് എന്ന പേരിൽ ആലുവ മൂന്നാർ റോഡിൻ്റെ ഇടതുവശത്തായി, കോതമംഗലത്ത് നിന്ന് വരുമ്പോൾ ഇടതുവശത്തായി കോഴിപ്പള്ളി ജംഗ്ഷനിലാണ് ഞങ്ങളുടെ ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ പല കാറ്റഗറികളിലുള്ള ഡെയിലി റെൻറ്റിലുള്ള റൂംസാണ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയതിൽ ഈ സ്ഥാപനത്തോട് എല്ലാവരും, നാട്ടുകാരും എല്ലാവരും സഹകരിച്ച് ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കൂടാതെ ജൂലൈ അവസാന ആഴ്ചയോടെ നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ മനോഹരമായ പാർട്ടി ഹാളും രുചി വൈവിധ്യങ്ങളാൽ സമ്പന്നമായ റെസ്റ്റോറന്റും പ്രവർത്തനമാരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ കോതമംഗലം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് AG George, KP Babu, Shibu Kuriakose, Thomas, Reens, Noushad, Shameer Panakkal, Motty Jose, James Joseph, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.